ഇയാൾ മോശക്കാരനാണെന്ന് ജനങ്ങൾക്ക് തോന്നും. നരകത്തിലേക്ക് പോകുന്ന പണിയാണിത് ചെയ്യുന്നത്. വഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗവാസിയായിരിക്കുകയും ചെയ്യും. മരിക്കുമ്പോഴേ അറിയാൻ പറ്റൂ, ഖൽബ് അള്ളാഹുവിനെ അറിയാൻ പറ്റൂ ഒരു മനുഷ്യന്റെ ഖാത്തിമത്തിന്റെ അവസ്ഥ എന്താണെന്ന്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനിൽ ഒരുപക്ഷേ നിഫാഖ് കണ്ടിരിക്കണം, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ആ ആത്മഹുതി എന്ന് പറയുന്ന, ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു തിന്മക്ക് കണക്കായ കാലം നരകത്തിൽ ഒരു പക്ഷേ അയാൾ കഴിയേണ്ടി വരും. അത് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം അയാൾ നരകവാസിയാണെന്ന് നബിതങ്ങൾ പറഞ്ഞത്. നബിതങ്ങളുടെ ആ വാക്കിന്റെ പ്രത്യക്ഷം ആ മനുഷ്യൻ ഈമാനില്ലാത്ത ആളായിരുന്നു. നല്ല ധീരനാണ്, പക്ഷെ ഈമാനില്ല, നരകവാസിയാണ്. അവസാനം കൂടെ കണ്ടപ്പോ ഒരു മോശപ്പെട്ട അടയാളവുമായി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആത്മഹത്യ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, ഞാനൊരു സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറച്ചാളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ പ്രചരണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ പ്രകാരമുള്ള ഒരു വിഷയം, ഈമാൻ ഖൽബിൽ അണുമണി തൂക്കം ഈമാനുള്ള ആളുകൾ എന്നെങ്കിലും ഒരു കാലത്ത് സ്വർഗത്തിലേക്ക് വരുമെന്നാണ്. അള്ളാഹു നമുക്കൊക്കെ ഒരു നിമിഷം പോലും നരകത്തിൽ കടത്താതെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അതാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഒരു തെറ്റൊരാൾ ചെയ്താൽ ആ തെറ്റല്ല പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? തത്തുല്യമായ കാലം, അള്ളാഹു കണക്കാക്കിയ കാലം നരകത്തിൽ കഴിയേണ്ടി വരും. അത് കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും? നെഹ്റുൽ ഹയാത്തിൽ അവരെ മുക്കുകയും അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അല്ലേ? ഒരു തെറ്റിദ്ധാരണ അങ്ങനെ ചില ആളുകൾ മനഃപൂർവ്വം പറഞ്ഞതല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത സ്വർഗത്ത് പോകുന്നൊക്കെ ഞാൻ പറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെ ഫിത്ന ചെയ്ത് എന്ത് ചെയ്യരുത്, കുറെ തെറ്റ് വാങ്ങിക്കേണ്ടത്. പറയാത്തത് പറഞ്ഞു എന്ന് പറയുമ്പോൾ വിഷമാണ്, അത് പൊരുത്തപ്പെടാൻ പ്രയാസം ഉണ്ടാവും. അങ്ങനെ പറയരുത്. നമ്മുടെ അഹ്ലുസുന്ന വ ജമാഅത്തിന്റെ അഖീദ പ്രകാരം ഒരു മനുഷ്യൻ അങ്ങനെ ആത്മഹത്യ ചെയ്ത് മരിച്ചു എന്ന് വിചാരിക്കുക. ആള് അഹ്ലുൽ ഈമാൻ, മുസ്ലിമായ ആളായിരുന്നു, ഈമാനുള്ള ആളായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ, ആ പെണ്ണ്, ആ ആണ് അവസാനം എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്ത് മരിച്ചു എന്ന് വിചാരിക്കുക. ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ കണ്ടാൽ കാലാകാലം നരകത്തിലാണ് എന്ന് തോന്നിപ്പോകും.